ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ kudumbavilakku എന്ന് പറയുന്ന സീരിയലിൻ്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രമോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ആഴ്ച കിടിലൻ ട്വിസ്റ്റോടുകൂടിയാണ് എപ്പിസോഡ് അവസാനിച്ചത്. അതായത് സുമിത്ര സത്യങ്ങളൊക്കെ അന്വേഷിച്ച് തുടങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ പ്രമോയിൽ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ഇന്നത്തെ പ്രമോയിൽ വക്കീലിനോടായിട്ട് സുമിത്ര പറയുന്നുണ്ട്, വക്കീൽ സാർ കള്ളം പറയുന്നതാണ്, പഴയ വക്കീൽ സാർ അല്ല ഇപ്പോഴെന്നും ഇപ്പൊ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രം കള്ളത്തരമാണ് പറയുന്നതെന്നും ഇത് പൂജയുടെ സ്വത്താണെന്നും അതുകൊണ്ട് തന്നെ രോഹിതേട്ടൻ ഒരിക്കലും അത് രഞ്ജിതയുടെ പേരിൽ എഴുതി വെക്കരുതെന്ന് സുമിത്ര പറയുകയാണ്. ഈ സുമിത്രയുടെ ഈ ഒരു സംസാരത്തിൽ വശപ്പശ തോന്നിയ വക്കീൽ ഉടൻ തന്നെ രഞ്ജിതയെ പോയി കാണുകയും ഉടൻ തന്നെ ഈ ഒരു കാര്യം അറിയിക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് സുമിത്ര നമ്മുടെ ദീപുവിനോടായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ സ്വത്തുക്കളൊന്നും വേണ്ട ദീപുട്ട, ഈ സ്വത്തുക്കൾ മൊത്തം രോഹിതേട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, അത് ദീപയ്ക്ക് അത് പൂജയ്ക്കൂടെ അവകാശപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെ പൂജയ്ക്ക് ഈ സ്വത്തുക്കളൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ എത്രത്തോളം വേണമെങ്കിലും കഷ്ടപ്പെടുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ഈ ഒരു പൂജയ്ക്ക് കിട്ടാനുള്ള സ്വത്തുക്കൾക്ക് നേടിയെടുക്കാനുള്ള ശ്രമത്തിൽ തന്നെയായിരിക്കും സുമിത്ര. അതോടൊപ്പം തന്നെ തന്റെ മക്കളെ കണ്ടെത്താനും ഉള്ള ശ്രമത്തിലായിരിക്കും സുമിത്ര എന്ന് കാണാൻ സാധിക്കുന്ന രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം സുമിത്രയ്ക്ക് ഈ സത്യങ്ങളൊക്കെ കണ്ടുപിടി കണ്ടുപിടിക്കാൻ പറ്റൂല എന്നൊക്കെ. അപ്പം വരും ദിവസങ്ങളിലെ kudumbavilakku നർസിന്റെ എല്ലാവരും എപ്പിസോഡ് പ്രമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.